ഗാസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിനായിരത്തിലേറെ പേരെ കൂട്ടക്കൊല നടത്തിയതിനും ആശുപത്രികളടക്കം തകർത്ത് യുദ്ധക്കുറ്റം ചെയ്യുന്നതിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ arrest warrant. I C C pretrial chamber ഒന്നിലെ മൂന്ന് ജഡ്ജിമാർ ഏകകണ്ഠമായാണ് ഇവർക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ചത്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ചുമത്തി I C C prosecutor Karim Khan കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിചാരണയ്ക്കിടെയാണ് നെതന്യാഹുവിനും ഗാലന്റിനും എതിരായുള്ള നടപടി. ഹമാസ് നേതാവ് മുഹമ്മദ് ദൗഇഫിനും എതിരെയും കോടതിയുടെ വാറന്റുണ്ട്. എന്നാൽ ദൗഇഫിനെ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇക്കാര്യം ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. നെതന്യാഹുവും ഗാലന്റും ചേർന്ന് ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നിഷേധിച്ച് കടുത്ത മാനുഷിക പ്രതിസന്ധിക്കും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മരണങ്ങളിലേക്കും നയിച്ചതായി കോടതി കണ്ടെത്തി. കൊലപാതകം, പീഡനം തുടങ്ങിയ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇരുവരും ചേർന്ന് നടത്തിയതായും പട്ടിണി കിടന്നത് യുദ്ധരീതിയിലായി സ്വീകരിച്ചതിലൂടെ യുദ്ധക്കുറ്റം ചെയ്തുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹമാസിനെതിരെ എന്ന പേരിൽ ഇസ്രയേൽ ഗാസയിൽ പതിനാല് മാസമായി നടത്തുന്ന കൂട്ട നശീകരണത്തിൽ അരലക്ഷത്തോളം സാധാരണക്കാരാണ് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനത്തിന് വിധേയരായി. ഗാസയിൽ സകല ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ബോംബിട്ട് തകർത്തു. പ്രതികൾ മനഃപൂർവ്വം സാധാരണക്കാരെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടതായും ഇത് വലിയ ദുരന്തത്തിന് ഇടയാക്കിയെന്നും കോടതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് വരെയുള്ള കണ്ടെത്തലുകളാണ് അടിസ്ഥാനമാക്കിയാണ് കോടതി വിധി. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, ഇന്ധനം, മെഡിക്കൽ സപ്ലൈ എന്നിവയുടെ അഭാവം ഗാസയിലെ സാധാരണക്കാർക്ക് കടുത്ത ദുരന്തമാണ് സൃഷ്ടിച്ചത്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ മരണത്തിന് കാരണമായതായും I C C പറഞ്ഞു. വാറന്റ് പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിൽ നെതന്യാഹുവോ ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ ഏതിലെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കും. അറസ്റ്റിലായാൽ വിചാരണയ്ക്കായി ഇരുവരെയും ഹേഗിലെ കോടതിയിൽ ഹാജരാക്കും. എന്നാൽ ഇസ്രയേൽ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയും I C സിയെ അംഗീകരിക്കുകയോ അംഗത്വം എടുക്കുകയോ ചെയ്യാത്തതിനാൽ കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് പ്രായോഗിക പരിമിതിയുണ്ട്. കോടതി ഉത്തരവോടെ നെതന്യാഹുവും ഗാലന്റും അന്താരാഷ്ട്ര തലത്തിൽ വാറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടും. ഇത് ഇരുവരെയും ഇസ്രയേലിന് മൊത്തത്തിലുള്ള കൂടുതൽ ഒറ്റപ്പെടുത്തുന്നതിനും ഇടയാക്കും. കോടതി വിധി നടപ്പാക്കാൻ ഇസ്രയേലിന്റെ അംഗീകാരം ആവശ്യമില്ലെന്നും I C C C വ്യക്തമാക്കി.